നമസ്കാരം. കേരളത്തിലെ ജനങ്ങൾ വൻ ആഘോഷമാക്കി കൊണ്ടാടുന്ന ഉത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും ജനങ്ങൾ തലസ്ഥാനത്തെത്തുന്ന ആഘോഷം കൂടിയാണ്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് നാളെ കൊടിയേറുകയാണ്. എന്നാൽ ഇപ്പോൾ മുൻ BJP ward councillor RC Beena പങ്കുവച്ചൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ് വൈറലാകുന്നത്. ഇത്രയും വലിയൊരു ആഘോഷം തലസ്ഥാനത്ത് നടക്കുമ്പോൾ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് തുറന്നു കാട്ടുന്നത്. ആറ്റുകാൽ ക്ഷേത്രത്തിനോട് ചേർന്ന് കിടക്കുന്ന പരിസരമായ കീഴമ്പ് കടവിലെ റോഡുകളുടെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് കുറിപ്പ്. RC Beena ഇപ്പോൾ നമ്മളുടെ കൂടെ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്.
ആറ്റുകാൽ വാർഡിൽ നാളെ രാവിലെ 8 മണിക്കാണ് ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലെ ദേവി പാടി കുടിയിരുത്തി ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. പക്ഷേ ആറ്റുകാലിന്റെ പരിസര പ്രദേശങ്ങളിലാണെങ്കിൽ ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ തൊട്ട് മുന്നിലുള്ള റോഡിലാണെങ്കിൽ അത് ഇന്റർലോക്ക് റോഡാണ്. ആ ഇന്റർലോക്ക് റോഡ് പൊട്ടി ഒലിച്ച് വെള്ളം ഒലിച്ചു പൊയ്ക്കൊണ്ടിരുന്ന റോഡാണ്. അതിൽ ഇന്റർലോക്കിനെ മാറ്റി പുതിയ ഇന്റർലോക്ക് ഇടുകയോ ഓട നിർമ്മിക്കുകയോ ഒന്നും ചെയ്യാതെ ആ ഇന്റർലോക്ക് തന്നെ തിരിച്ചടുക്കിക്കൊണ്ടാണ് ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ നേരെ ഫ്രണ്ടിലുള്ള റോഡ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതിന്റെ ചുറ്റുമുള്ള ചെറിയ റോഡുകളൊന്നും തന്നെ നന്നായിട്ട് വർക്ക് ചെയ്യുകയോ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡ് ടാർ ചെയ്യുകയോ ചെയ്തിട്ടില്ല. PWDയുടെ റോഡ് എല്ലാ പ്രാവശ്യവും കിള്ളിപ്പാലം മുതൽ ടാറ് ചെയ്ത് തിട്ടക്കുടി, അത് കഴിഞ്ഞിട്ട് തേരകം, ആ ഭാഗങ്ങളിലുള്ള PWDയുടെ റോഡ് എല്ലാ പ്രാവശ്യവും ഫുൾ ടാറിങ് നടക്കുന്നതാണ്. ഇപ്രാവശ്യം പാച്ച് വർക്ക് മാത്രം ചെയ്ത് PWDയുടെ റോഡ് ചെയ്തിട്ടുണ്ട്. കോർപ്പറേഷൻ റോഡുകളാണെങ്കിൽ അതും ചെയ്തിട്ടില്ല. നാളെ രാവിലെ മുതൽ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആറ്റുകാലിലെത്തുന്നത് വിവിധ വിവിധ ദേശങ്ങളിൽ നിന്ന്. അപ്പോൾ ഇനി ഈ പണി തുടങ്ങുക ചെയ്യുകയാണെങ്കിൽ തന്നെ ഇത്രയും തിരക്കിന്റെയും തിരക്കിലും ഇടയിൽ ആ പണി ചെയ്യും. ആ പണി ചെയ്യാതെ ആൾക്കാർക്ക് ആ റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ആറ്റുകാലിന്റെ ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ഇപ്പോൾ നിലവിലുള്ളത്.
RC Beena പറഞ്ഞതുപോലെ കാര്യക്ഷമമായ പ്രവർത്തനം നടത്താൻ കഴിയില്ലെങ്കിൽ മേയറും സഖാക്കളും രാജിവെച്ച് ഇറങ്ങിപ്പോകണമെന്ന് തന്നെയാണ് ജനങ്ങൾക്കും പറയാനുള്ളത്. Web desk Tatwamayi News.